കോതമംഗലം സഹകരണ ബാങ്ക് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. കോതമംഗലം സഹകരണ ബാങ്ക് എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് ക്യാഷ് അവാർഡ് സമ്മാനിച്ചത്. ആന്റണി ജോൺ എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
100 വർഷക്കാലത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള നമ്മുടെ ഈ ബാങ്ക് ഇന്നൊരു ധനകാര്യ സ്ഥാപനം എന്നുള്ളതിനപ്പുറത്ത് ഈ നാടിന്റെ എല്ലാ വിഷയങ്ങളിലും ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിലും സഹകാരികളുടെ ക്ഷേമ പ്രവർത്തനങ്ങളുമൊക്കെ അത്തരം കാര്യങ്ങളിൽ സജീവമായി ഇടപെടുകയും അതെല്ലാം സമയബന്ധിതമായി നടപ്പാക്കുകയും ചെയ്യുന്ന ഒരു സഹകരണ സ്ഥാപനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിൽ തന്നെയാണ് എല്ലാ വർഷവും ഇതുപോലെ പരീക്ഷാ കാലത്തിന് ശേഷം, റിസൾട്ട് വന്നതിന് ശേഷം ഈ ബാങ്കിന്റെ മെമ്പർമാരായിട്ടുള്ളവരുടെ മക്കൾ പരീക്ഷകളിൽ മികച്ച വിജയം നേടി എല്ലാവരെയും ഇതുപോലെ ഒരു പൊതുവേദിയിൽ ആദരിക്കുന്നതിനും അവർക്കൊരു ചെറിയ തുകയാണെങ്കിലും ഒരു ക്യാഷ് അവാർഡ് എന്നുള്ള നിലയിൽ ഒരു പ്രോത്സാഹനം കൂടി ബാങ്ക് കൊടുക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾക്ക് ഇങ്ങനെ ലഭിക്കുന്ന ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ എത്തിപ്പിടിക്കാൻ, ഒരുപാട് നേട്ടങ്ങളിലേക്ക് നടന്നു കയറാൻ നിങ്ങൾക്കത് പ്രേരണയാകണം, അത് കരുത്ത് പകരണം. അപ്പൊ അതിന് തീർച്ചയായിട്ടും ഇതുപോലുള്ള ചെറിയ ചെറിയ പ്രോത്സാഹനങ്ങൾ നിങ്ങൾക്ക് കരുത്ത് പകരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ ലഭിച്ചാലും നമ്മുടെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച്, നാം ജീവിക്കുന്ന പ്രദേശത്ത് വെച്ച്, നമ്മുടെ രക്ഷിതാക്കളുടെ എല്ലാം മുമ്പിൽ വെച്ച് ലഭിക്കുന്ന ഇതുപോലുള്ള ചെറിയ ചെറിയ പ്രോത്സാഹനങ്ങളാണ് നമ്മുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത്.
ബാങ്ക് പ്രസിഡന്റ് എൽദോസ് പോൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പലിശരഹിത വിദ്യാഭ്യാസ വായ്പാ പദ്ധതി മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു. K A Naushad, K V Thomas, Ramya Vinod, Arun C Govindan, advocate Paul Mundakkal, Sajeev Sunny, Aji Jose, Soumya Aneesh, Roy Abraham എന്നിവർ പ്രസംഗിച്ചു. കെ ജി ഷാജി സ്വാഗതവും പൗലോസ് കെ മാത്യു കൃതജ്ഞതയും പറഞ്ഞു. KCV news, Kothamangalam.